ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ സാധാ ചിക്കൻ കറിയല്ല, ഇത് ചൊരക്കയും ചിക്കനും കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൂന്ന് സവാള, കരുവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കരുവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാളയൊക്കെ ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷായിട്ട് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറണ വരയ്ക്കൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചിക്കൻ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ചിക്കൻ വേവണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഇവിടെ വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണം. അതാണ് ഇത്, ചൊരക്കയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു churakka എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് പോലത്തെ ഒരു സാധനം ഉണ്ടായിരിക്കും. അത് പിഞ്ച് ചൊരക്കയാണെങ്കിൽ അത് കളയണമെന്നില്ല കേട്ടോ. മൂത്ത ചൊരക്കയൊക്കെ ആണെങ്കിൽ അത് കളഞ്ഞിട്ട് വേണം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാനായിട്ട്. അപ്പോൾ പിഞ്ച് churakka കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത് കഷ്ണങ്ങളാക്കി ചൊരക്കയൊക്കെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്.
ചൊരക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളിതുവരെ ചൊരക്കയൊക്കെ ചിക്കനിട്ട് വെച്ച് നോക്കിയിട്ടുണ്ടോ? വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ചിക്കൻ ഇവിടെ മുക്കാൽ ഭാഗം ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചൊരക്ക ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചൊരക്ക ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്തിരി വലിയ കഷ്ണമാക്കിയിട്ട് ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് വെന്ത് ഉടയണോ അല്ലെങ്കിൽ ഇത്തിരി വേവ് കുറഞ്ഞിട്ട് വേണോ, അതൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കുക, ഉപ്പൊക്കെ നോക്കിയിട്ട് ഇതിലേക്ക് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അത് ഇളക്കി കൊടുത്ത് നോക്കണം. ചൊരക്ക പെട്ടെന്ന് തന്നെ വേവും. അപ്പോൾ അതിൻ്റെ വേവിനനുസരിച്ച് പിന്നെ നമുക്ക് തുറന്ന് വെച്ചിട്ടാണ് ഇത് ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ചൊരക്കയൊക്കെ ഇവിടെ വെന്ത് അതിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ പാകത്തിനനുസരിച്ച് ഇതിൻ്റെ ഗ്രേവിയുടെ അളവ് തീരുമാനിക്കാം. ഞാനിത്തിരി ചൊരയ്ക്ക ഉടയണ ടൈപ്പിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത്ര വേവ് വേണ്ടാന്നുണ്ടെങ്കിൽ ചൊരയ്ക്ക വേവണോട് കൂടി തന്നെ തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് അതിലെ ഗ്രേവിയുടെ ഗ്രേവി കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും ജീരകവും പെരുംജീരകവും കൂടി വറുത്ത് പൊടിച്ചിട്ടുള്ളത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവസാനമായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഈ ചിക്കൻ കറിക്ക് ഉണ്ടാവുക. അപ്പം ഞാൻ ഈ ഒരു ഗ്രേവിയോട് കൂടിയിട്ട് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഉരുളിയുടെ ചൂടിൽ ഇനി നന്നായിട്ടൊന്ന് കുറുകി വന്നോളും. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചുരക്ക കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.